തെരുവിലെ പോരാട്ടങ്ങളും അക്ഷരങ്ങളുടെ വിപ്ലവവും മാത്രം മതിയാവില്ലെന്ന് ഡോക്ടർ അംബേദ്കർക്ക് അറിയാമായിരുന്നു. അധികാരം കൈയാളുന്നവർ ഇരിക്കുന്ന ഇടങ്ങളിൽ, നിയമങ്ങൾ നിർമ്മിക്കുന്ന സഭകളിൽ തന്റെ ജനതയുടെ ശബ്ദം മുഴങ്ങണം. അല്ലെങ്കിൽ അവരുടെ വിധി മറ്റുള്ളവർ തീരുമാനിക്കുന്ന അടിമത്തം തുടർന്നുകൊണ്ടേയിരിക്കും. ആ തിരിച്ചറിവാണ് അദ്ദേഹത്തെ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിലേക്കും ലണ്ടനിലെ വട്ടമേശ സമ്മേളനങ്ങളിലേക്കും നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിനും മുപ്പത്തിരണ്ടിനും ഇടയിൽ ലണ്ടനിൽ വെച്ച് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നു. ഇന്ത്യയുടെ ഭാവി ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നു ബ്രിട്ടീഷ് സർക്കാർ ഈ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടിയത്. കോൺഗ്രസ് ആദ്യ സമ്മേളനം ബഹിഷ്കരിച്ചപ്പോൾ അടിച്ചമർത്തപ്പെട്ട വർഗങ്ങളുടെ അനിഷേധ്യനായ പ്രതിനിധിയായി ഡോക്ടർ അംബേദ്കർ അതിൽ പങ്കെടുത്തിരുന്നു. അതൊരു ചരിത്ര നിമിഷമായിരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി ശബ്ദമില്ലാതിരുന്ന, ഇന്ത്യയുടെ ഭൂമികയിൽ ആരും കാണാതിരുന്ന ഒരു ജനതയുടെ പ്രതിനിധി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധികാര സിരാ കേന്ദ്രങ്ങളിൽ തങ്ങളുടെ അവകാശങ്ങൾക്കായി വാദിക്കുവാൻ നിൽക്കുകയായിരുന്നു. അവിടെ ലോകോത്തര നിയമജ്ഞർക്കും രാഷ്ട്രീയക്കാർക്കും മുന്നിൽ അംബേദ്കറുടെ ശബ്ദം ഒരു ഇടിമുഴക്കം പോലെ മുഴങ്ങി. ഞങ്ങൾ കേവലം ഹിന്ദു സമൂഹത്തിലെ ഒരു ഭാഗമല്ല, ഞങ്ങളൊരു പ്രത്യേക ജനതയാണ്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്, ഞങ്ങളുടെ ദുരിതങ്ങൾ സമാനതകളില്ലാത്തതാണ്, അദ്ദേഹം വാദിച്ചു. നിങ്ങൾ നൽകുന്ന രാഷ്ട്രീയ അവകാശങ്ങൾ ഞങ്ങളുടെ യജമാനന്മാരായ സവർണ ഹിന്ദുക്കളുടെ കൈകളിലെത്തിയാൽ ഞങ്ങളുടെ അടിമത്തം കൂടുതൽ ശക്തമാവുകയുള്ളൂ. ഈ വാദങ്ങളുടെ എല്ലാം കാതലൊന്നായിരുന്നു സെപ്പറേറ്റ് ഇലക്ടോറേറ്റ്സ്. എന്തായിരുന്നു അത്? അടിച്ചമർത്തപ്പെട്ട വർഗങ്ങൾക്ക് വേണ്ടി സംവരണം ചെയ്ത മണ്ഡലങ്ങളിൽ ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം വോട്ട് ചെയ്ത് തങ്ങളുടെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം. എന്തുകൊണ്ടാണ് അംബേദ്കർ ഇതിനായി ഇത്ര ശക്തമായി വാദിച്ചത്? അദ്ദേഹത്തിന് അറിയാമായിരുന്നു, പൊതു നിയോജക മണ്ഡലങ്ങളിൽ ഒരു ദളിതർ സ്ഥാനാർത്ഥിയായിട്ട് നിന്നാൽ ഭൂരിപക്ഷമായ സവർണ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടാൻ വേണ്ടി അവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരും. അയാൾ ഒരിക്കലും സ്വന്തം ജനതയുടെ യഥാർത്ഥ പ്രതിനിധിയാവില്ല, മറിച്ച് സവർണരുടെ ഒരു കളിപ്പാവയായി മാറും. എന്നാൽ പ്രത്യേക നിയോജക മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് തന്റെ ജനതയോട് മാത്രം കടപ്പാടുണ്ടായാൽ മാത്രം മതി. അവർക്ക് വേണ്ടി നിർഭയം ശബ്ദമുയർത്തുവാൻ അയാൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രത്യേക നിയോജക മണ്ഡലം എന്നത് ഒരു രാഷ്ട്രീയ തന്ത്രമായിരുന്നില്ല, അതൊരു ജനതയുടെ രാഷ്ട്രീയമായ അതിജീവനത്തിനുള്ള ജീവശ്വാസമായിരുന്നു. അംബേദ്കറുടെ ശക്തമായ വാദങ്ങളെ തുടർന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റംസെ മക്ഡൊണാൾഡ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചു. അത് ദളിതർക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ചു. അത് അംബേദ്കറുടെയും ഒരു ജനതയുടെ മുഴുവൻ വിജയമായിരുന്നു. എന്നാൽ ആ വിജയം അല്പായുസായിരുന്നു. ഈ തീരുമാനം ഹിന്ദു സമൂഹത്തെ വിഭജിക്കുമെന്ന് ആരോപിച്ചുകൊണ്ട് യെർവാദ ജയിലിൽ കിടന്നിരുന്ന മഹാത്മാഗാന്ധി ഇതിനെതിരെ മരണം വരെ നിരാഹാര സമരം പ്രഖ്യാപിച്ചു. രാജ്യം മുഴുവൻ ഇളക്കി മറിഞ്ഞു. എല്ലാ കണ്ണുകളും അംബേദ്കർക്ക് നേരെയായി. ഒരു വശത്ത് ഒരു ജനതയുടെ രാഷ്ട്രീയമായ മോചനമെന്ന ജീവിത ലക്ഷ്യം, മറുവശത്ത് രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ ജീവൻ. അംബേദ്കർ ഒരു ധർമ്മസങ്കടത്തിലായി. ഗാന്ധിജിയുടെ ജീവന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തന്റെ മേൽ വരുമെന്നും രാജ്യത്തുടനീളം ദളിതർക്കെതിരെ ഭീകരമായ ആക്രമണങ്ങൾ നടത്തുമെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഒടുവിൽ ഹൃദയം നടുങ്ങുന്ന വേദനയോടെ അദ്ദേഹം വഴങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ചരിത്രത്തിലെ ഏറ്റവും വേദനാജനകമായ ഒരു ഒത്തുതീർപ്പ് സംഭവിച്ചു.
പൂന പാക്കറ്റ്. പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ എന്ന ആവശ്യം അംബേദ്കർ ഉപേക്ഷിച്ചു. പകരം പൊതുമണ്ഡലങ്ങളിൽ ദളിതർക്ക് സംവരണം ചെയ്ത സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാമെന്ന് ധാരണയായി. അതായത് ദളിതനായ സ്ഥാനാർത്ഥിക്ക് ഹിന്ദുക്കളും ദളിതരും അടങ്ങുന്ന എല്ലാവരും വോട്ട് ചെയ്യും. പുറമേക്ക് നോക്കുമ്പോൾ അതൊരു വിജയമായി തോന്നാം. സംവരണ സീറ്റുകൾ വർദ്ധിച്ചു. പക്ഷേ അംബേദ്കറെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പരാജയമായിരുന്നു. കാരണം അദ്ദേഹം ഭയന്നത് തന്നെ സംഭവിച്ചു. സംവരണ സീറ്റുകളിൽ ജയിച്ചു വരുന്ന പ്രതിനിധികൾ ഭൂരിപക്ഷ സമുദായത്തെ പ്രീണിപ്പിച്ചു ജീവിക്കുന്ന, സ്വന്തം ജനതയുടെ ശബ്ദം നിയമസഭകളിൽ ഉയർത്തുവാൻ ധൈര്യമില്ലാത്തവരായി മാറി. പൂന പാക്കറ്റ് അതിന്റെ ജനതയുടെ രാഷ്ട്രീയമായ ഭാവിയെ ഒറ്റുകൊടുക്കുന്നതിന് തുല്യമായിരുന്നുവെന്ന് അദ്ദേഹം പിന്നീട് പലതവണ വേദനയോടെ പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ ആ ഒത്തുതീർപ്പിന്റെ പ്രത്യാഘാതങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയം ഇന്നും അനുഭവിക്കുന്നു. എങ്കിലും ആ രാഷ്ട്രീയ പോരാട്ടങ്ങളിലൂടെ ഡോക്ടർ അംബേദ്കർ ഒരു കാര്യം ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. താനാണ് അടിച്ചമർത്തപ്പെട്ട കോടിക്കണക്കിന് ജനങ്ങളുടെ അനിഷേധ്യനായ നേതാവെന്ന്, അവരുടെ അവകാശങ്ങൾക്കായി ഏതറ്റം വരെയും പോരാടാൻ മടിക്കാത്ത പോരാളിയെന്ന്. ആ പോരാട്ടങ്ങളുടെ അടുത്ത ഘട്ടം സ്വാതന്ത്ര്യ ഇന്ത്യയുടെ ഭരണഘടന എഴുതുകയെന്ന ചരിത്രപരമായ ദൗത്യമായിരുന്നു. ഒരു രാഷ്ട്രത്തിന്റെ നെടുംതൂണാകാൻ പോകുന്ന ആ മഹത്തായ ഗ്രന്ഥം രചിക്കാൻ വിധി നിയോഗിച്ചത് മറ്റാരെയുമായിരുന്നില്ല, അപമാനത്തിന്റെ തീച്ചൂളയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ആ പോരാളിയെ തന്നെ ആയിരുന്നു.